ഏവരെയും പുതിയൊരു വീഡിയോയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും ആധിപത്യത്തിന് വഴങ്ങാത്തതാണ് ഇന്ന് മിഡിൽ ഈസ്റ്റിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പിന്നിലുള്ള കാരണം. ഈ അമേരിക്കൻ ഇസ്രായേൽ ആധിപത്യത്തിന് ഒരിക്കലും കീഴടങ്ങാൻ തയ്യാറാവാത്ത രാജ്യമാണ് ഇറാൻ. അതുകൊണ്ടാണ് ഇറാൻ കാലങ്ങളായി ഉപരോധത്തിൽ കഴിയുന്നത്. മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ ഇസ്രായേലിന്റെ കടന്നുകയറ്റവും അടിച്ചമർത്തലും തടയാൻ ഇറാന് മാത്രമേ കഴിയൂ എന്നൊരു ബോധം അമേരിക്കയ്ക്കുണ്ട്. അതുകൊണ്ട് ഇറാൻ കൂടുതൽ വളർന്നു കഴിഞ്ഞാൽ അത് ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ നിലനിൽപ്പിന് വലിയ ഭീഷണിയാകും എന്ന് കണ്ടുകൊണ്ടാണ് ഇറാന് മേൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് കാലങ്ങളായിട്ട് അമേരിക്ക ഇങ്ങനെ ഉപരോധം കൊണ്ട് പൂട്ടാൻ ശ്രമിച്ചിട്ടുള്ളത്. എന്നാൽ സ്ഥിരമായി ഉണ്ടാകുന്ന ഏതൊരു ബുദ്ധിമുട്ടുകളെയും തരണം ചെയ്യാൻ മനുഷ്യന് പ്രത്യേക ഒരു കഴിവുണ്ടാകുന്നുണ്ട്. അത് സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ കാലങ്ങളായിട്ട് ഉപരോധത്തിൽ കിടക്കുന്നത് കാരണം ഇറാൻ ഇപ്പോൾ ആ ഉപരോധങ്ങളെ തങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇങ്ങനെ ഉപയോഗിക്കുന്നതുകൊണ്ട് ഈ ഉപരോധങ്ങളെ മറികടക്കാനും അവരിപ്പം ശീലിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. 1990 മുതൽ അമേരിക്കൻ ഉപരോധങ്ങൾ ഇറാന് മേൽ നിലവിലുണ്ട്. എന്നാൽ ഈ ഉപരോധങ്ങൾ നിലനിൽക്കെ തന്നെ ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ലോകത്തിലെ വൻ ശക്തികളിൽ ഒന്നായി മാറാൻ ഇറാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഇനിയിപ്പോൾ ഇറാനെ സംബന്ധിച്ച് ഒന്നും പേടിക്കാനില്ല. അതുകൊണ്ട് തന്നെ ആ ധൈര്യത്തിൽ അവർ ഇപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അതേ നാണയത്തിൽ തന്നെയാണ് മറുപടി കൊടുക്കുന്നത്. അമേരിക്കയും യൂറോപ്പുമൊക്കെ ഇറാന് മേൽ ആരോപിക്കുന്ന ഓരോ ആരോപണങ്ങളും ഇറാൻ തള്ളിക്കളയുന്നത് അവരെ അമ്പരപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഇവരിപ്പോൾ ആരെയും ലോകത്ത് പാശ്ചാത്യ ശക്തികളെ ഒന്നും വകവയ്ക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇറാൻ ഇങ്ങനെ ആരെയും ഭയമില്ലാതെ വരുന്നത് കൊണ്ട് ഇറാനിൽ നിന്നുള്ള ഇത്തരം ഒരു നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് 2024 ഏപ്രിൽ 13-ന് പേർഷ്യൻ കടലിലൂടെ നീങ്ങിയ ഒരു ഇസ്രായേൽ ഉടമസ്ഥതയിലുള്ള MSCS എന്ന കണ്ടെയ്നർ കപ്പൽ ഇറാൻ പിടിച്ചെടുത്തിട്ടുള്ളത്. ഇസ്രായേലി കോടീശ്വരനും ഷിപ്പിംഗ് വ്യവസായിയുമായ ഇയാൽ ഓഫറിന്റെ സോഡിയാക് മാരിടൈം എന്ന കമ്പനിക്കാണ് ഈ കപ്പലിന്റെ ഉടമസ്ഥാവകാശം എന്ന് കണ്ടുകൊണ്ടാണ് ഇറാൻ ഈ കപ്പൽ പിടിച്ചെടുത്തിട്ടുള്ളത്. 2023 ഒക്ടോബർ 7 മുതൽ ഗാസയിൽ ഇസ്രായേലും ഹമാസും തമ്മിൽ നടക്കുന്ന യുദ്ധത്തിൽ ആദ്യമാദ്യം ഇടപെടാതിരുന്ന ഇറാനെ പ്രകോപിപ്പിച്ചുകൊണ്ട് സിറിയയിലെ ഇറാന്റെ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയതിന്റെ പ്രതികാരമായിട്ടാണ് ആ സമയം ഹോർമിസ് കടലിടുക്ക് കടന്ന് ഒമാൻ കടലിലൂടെ യാത്ര ചെയ്ത ഈ ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. 2024 ഏപ്രിൽ 13-ന് ഈ കപ്പൽ പിടിച്ചെടുത്തതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേലിന് നേരെ ഇറാൻ ഒരു വലിയ തോതിൽ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഈ വാർത്ത നമ്മളെല്ലാവരും കണ്ടതാണ്. ഇസ്രായേലിന് മേൽ ഇറാൻ ആദ്യമായിട്ട് വലിയൊരു ആക്രമണം നടത്തുന്നതും ഇസ്രായേലിന് വലിയ നാശനഷ്ടമൊക്കെ സംഭവിക്കുന്നത്. പിന്നീടാണ് അമേരിക്കയൊക്കെ വന്നടിക്കുകയൊക്കെ ചെയ്താണ് പിന്നീട് 2025-ലാണ് സംഭവിക്കുന്നത്. ഇതാദ്യം 24-ലാണ് ആദ്യം അടിക്കുന്നത്. എന്നാൽ ഈ അടിയോടുകൂടി പതറിപ്പോയ നെതന്യാഹു സഹായത്തിനായിട്ട് അമേരിക്കയെ സമീപിച്ചെങ്കിലും അന്ന് ബൈഡൻ ഭരണകൂടം ഇതിനെതിരെ കാര്യമായി പ്രതികരിക്കുകയൊന്നും ചെയ്യില്ല. പകരം ഇറാൻ ഈ ചെയ്തത് കടൽ കൊള്ളയാണെന്ന് ആരോപിക്കുക മാത്രമേ ചെയ്തുള്ളൂ. എന്നാൽ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് കാര്യമായ പ്രതികരണമൊന്നുമില്ലെന്ന് കണ്ടപ്പോൾ അന്ന് വിദേശകാര്യമന്ത്രിയായിരുന്ന ഇസ്രായേൽ കാറ്റ്സ് ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, അതായത് IRGCയെ ഒരു ഭീകര സംഘടനയായിട്ട് പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യൂറോപ്യൻ യൂണിയനെ സമീപിച്ചെങ്കിലും അവരും അതൊന്നും കാര്യമായിട്ടെടുത്തില്ല. എന്നാൽ ബ്രിട്ടൻ ഈ കപ്പൽ ഞങ്ങളുടേതാണെന്നൊക്കെ അവകാശപ്പെട്ടെങ്കിലും ഇറാൻ അതൊന്നും കാര്യമാക്കില്ല. കാരണം ഈ സോഡിയാക്ക് മാരിടൈം എന്ന കപ്പൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബ്രിട്ടനിലാണ്. അതുകൊണ്ടാണ് ബ്രിട്ടൻ ഞങ്ങളുടെ കപ്പലാന്നൊക്കെ പറഞ്ഞത്. പക്ഷേ അതൊന്നും ഇറാൻ്റെ മുന്നിൽ കാര്യമായിട്ട് വിലപ്പോയില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ഈ കേസ് ഇറാൻ്റെ കോടതിയുടെ പരിഗണനയിലാണ്. എന്നാൽ തങ്ങളുടെ കപ്പൽ തിരിച്ചു കിട്ടണമെന്ന് മാരിടൈം കമ്പനിയുടെ ആവശ്യത്തിന് 17 കോടി ഡോളർ പിഴയടയ്ക്കണം എന്നാണ് ഇറാൻ ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഇത് ഇസ്രായേലിനെ വല്ലാതെ ഞെട്ടിച്ചിരിക്കുകയാണ്. കടലിലൂടെ പോയ ഒരു കപ്പൽ പിടിച്ചെടുത്തുകൊണ്ട് അതിന് 17 കോടി ഡോളർ പിഴയടച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ, വിട്ടുതരൂ എന്ന് ഇറാൻ പറയുമ്പം അതവരുടെ ചങ്കൂറ്റം വലുത് തന്നെയാണ്. ഏതെങ്കിലും രീതിയിൽ ഇസ്രായേലിൻ്റെ ഒരു പണി കൊടുക്കുക എന്നുള്ളതാണ് ഇറാൻ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. എന്നാൽ ഈ കപ്പലിന്റെ മേൽ പിഴ ഇറാൻ ഇങ്ങനെ ഇടാൻ കാരണം ഈ കപ്പലിന്റെ ഉടമയായ ഇയാൽ ഓഫർ എന്നയാൾ ഭീകരവാദത്തിന് പണം നൽകുന്ന ആളാണ് എന്ന ആരോപണമാണ് ഇറാൻ മുന്നോട്ട് വയ്ക്കുന്നത്. പിന്നെ അപകടകരമായ വസ്തുക്കൾ ഈ കപ്പലിൽ ഉണ്ടായിരുന്നു എന്നും ഇറാൻ പറയുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ യഥാർത്ഥ ഉടമ ഇസ്രയേലി ആയതുകൊണ്ടാണ് ഈ കപ്പൽ പിടിച്ചു വെച്ചത്. ഇനി അഥവാ ഏതെങ്കിലും കാരണവശാൽ ഇങ്ങനെ അപകടകരമായ വസ്തു ഇതിനകത്തുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ പിഴയടച്ചിട്ട് വിടുകയാണ് ചെയ്യുന്നത്. എല്ലാവരും എല്ലാ രീതിയിലും ഇങ്ങനെയാണ് പൊതുവെ എല്ലാ ഈ കപ്പൽ നിയമത്തിലൊക്കെ എങ്ങനെയാണ്. പക്ഷേ ഇറാൻ അതിന് തയ്യാറായിട്ടില്ല. ഇറാൻ ഈ കപ്പൽ പിടിച്ചു വെച്ചിട്ട് 17 കോടി ഡോളർ അടയ്ക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. അതായത് കപ്പലിന് തുല്യമായ ഒരു വില, അതിനകത്തുള്ള സാധനങ്ങൾ ഒഴിവാക്കിയിട്ടുള്ള കപ്പലിൻ്റെ വിലയാണ് 17 കോടി ഡോളർ എന്ന് പറയുന്നത്. അത് അടച്ചെങ്കിൽ മാത്രമേ ഈ കപ്പലും കൊണ്ട് അവിടുന്ന് പോക്ക് നടക്കുകയുള്ളൂ. ഈ ഇയാൽ ഓഫർ എന്ന് പറഞ്ഞ ഈ കപ്പലിൻ്റെ ഉടമയ്ക്ക് നെതന്യാഹു സർക്കാരുമായിട്ട് വലിയ പിടിപാടുള്ള ഒരുത്തനാണ്. അപ്പം സിറിയയിലെ ഇറാൻ്റെ കൗൺസിലേറ്റിനെ ആക്രമിക്കാൻ വേണ്ടി ഈ പണം ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് ഇറാൻ്റെ മറ്റൊരു ആരോപണം. അപ്പോൾ ഇസ്രായേൽ നടത്തുന്ന ഭീകരാക്രമണങ്ങൾക്ക് പലതും ഈ കപ്പലുടമയായ കോടീശ്വരനാണ് പണം നൽകുന്നത്, അതുകൊണ്ടാണ് അയാളുടെ കപ്പൽ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെയാണ് ഇറാൻ പറയുന്നത്. കപ്പൽ തിരികെ വേണമെന്നുണ്ടെങ്കിൽ 17 കോടി ഡോളർ ഞങ്ങൾക്ക് തരണം, എന്നെങ്കിലും അടുത്ത കപ്പലൂടെ പിടിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് ഇറാൻ്റെ ഒരു നിലപാട്. ഇതൊക്കെ ഒരു ചങ്കൂറ്റമാണ് എന്ന് വേണം പറയാൻ. കാരണം അവരായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക കാലങ്ങളായിട്ട് ഇവന്മാർ. ഇപ്പോൾ ഇറാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കിട്ടുന്ന പണി അതേപടി തിരിച്ചു കൊടുക്കുക. കാരണം ഇപ്പോൾ അവർക്ക് ഭയക്കാനൊന്നുമില്ല. അവർ നല്ല കാര്യമായ രീതിയിൽ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഒരുത്തനും കയറി അങ്ങോട്ട് കയറി അടിക്കുകയില്ലെന്ന് ഇറാൻ നന്നായിട്ടറിയാം. ഈ അമേരിക്കയും ഇസ്രായേലും ഒക്കെ കോമ്പൗണ്ടിന് പുറത്ത് കിടന്ന് കുറച്ചിട്ട് പോകത്തേ ഉള്ളൂ. ഒരിക്കലും കോമ്പൗണ്ടിനകത്ത് കയറില്ല എന്ന് ഇറാന് നന്നായിട്ടറിയാം. അടി കിട്ടും. ഇറാൻ്റെ മേൽ അമേരിക്ക വന്ന് ആക്രമണം നടത്തിയാൽ ഇസ്രായേൽ അതിന് ശരിക്കും അനുഭവിക്കുമെന്ന് ട്രംപിനറിയാം. അതുകൊണ്ടാണ് ഇറാനെ ആക്രമിക്കാൻ ട്രംപ് തയ്യാറാകാത്തത്. അമേരിക്ക സേഫാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. അത് ഇസ്രായേൽ ഉണ്ടാവില്ല. ഇസ്രായേൽ ഒന്നാമത് തകർന്ന് തരിപ്പണടിച്ചിരിക്കുകയാണല്ലോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞതാണ്. ആയുധവുമില്ല, കാശുമില്ല, ജനങ്ങൾ മുഴുവൻ അലമ്പുപടിയായിട്ട് നടക്കുകയാണ്. ഇപ്പോൾ അവിടെ അവരുടെ പ്രൊട്ടസ്റ്റ് ഉണ്ടല്ലോ, അതായത് ഈ അവരുടെ ഹരേദി വിഭാഗമുണ്ട്, അവരുടെ പ്രാചീന അവിടുത്തെ യഥാർത്ഥ ജൂതന്മാർ, അവരെ പട്ടാളത്തിൽ ചേർക്കാൻ വേണ്ടി ഇവന്മാർ ശ്രമിച്ചിട്ട് എല്ലാം കൂടെ കൂടി പൂരാടി അവന്മാരാരും പട്ടാളത്തിൽ ചേരിയല്ല. ഞങ്ങൾക്ക് നിങ്ങളുടെ പട്ടാളവും വേണ്ട, പോലീസും വേണ്ട, ഞങ്ങളിങ്ങനെ ഈ ദൈവപ്പണിയൊക്കെ ആയിട്ട് നടന്നോളാം എന്ന് പറഞ്ഞ ഇവന്മാർ കുറേ നാളായിട്ട് ഉഴപ്പിക്കൊണ്ടിരിക്കുകയാണ്. നെതന്യാഹു സർക്കാരുമായിട്ട് ഇവരെതിരാണ്ട് എല്ലാത്തിനും തല്ലി ഓടിച്ച് ഭയങ്കര പ്രശ്നത്തിൽ ഇരിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേലിലൊക്കെ. വലിയ വിഷയമാണ്. അപ്പോൾ ഈ ഹരേദി വിഭാഗമായിട്ട് ഇപ്പം യഥാർത്ഥ ഗവൺമെൻറ് ഇപ്പം വലിയ ഏറ്റുമുട്ടൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇസ്രായേൽ ടോട്ടലി പ്രശ്നത്തിൽ നിൽക്കുമ്പം ഈ സമയത്ത് ഇറാൻ്റെ ഭാഗത്തുനിന്ന് ഒരു അടിയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രായേൽ പിന്നെ കാണുകയില്ല. അന്താരാഷ്ട്ര വിലക്കുകളും ഉപരോധങ്ങളൊക്കെ നേരിടാൻ ഏറ്റവും വലിയ സൈനിക ശക്തിയാവുക എന്നൊരു തീരുമാനമാണ് ഇറാൻ ഇപ്പം എടുത്തിരിക്കുന്നത് എന്നൊക്കെ നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഇതിൻ്റെ മറ്റൊരു പിന്നാമ്പുറ കഥ കൂടിയുണ്ട്. അമേരിക്കൻ റഷ്യ ഇപ്പോൾ രണ്ട് ചേരിയായിട്ട് പണ്ടത്തെ പോലെ 1960-ൽ ഇവർ തമ്മിലൊരു ശീതസമരം ഉണ്ടായിരുന്നു. അതേ അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ അമേരിക്കൻ റഷ്യയും തമ്മിൽ ഒരു ശക്തി പ്രകടനത്തിന് ഇങ്ങനെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് ഉക്രൈൻ യുദ്ധം കൊണ്ടാണ് അത് ആരംഭിച്ചിരിക്കുന്നത്. അമേരിക്കയെ അംഗീകരിക്കാൻ അനുസരിക്കാനൊന്നും റഷ്യ തയ്യാറല്ല. തിരിച്ചതുപോലെ തന്നെ അമേരിക്ക UNനെ കൂട്ടുപിടിച്ചുകൊണ്ട് അതായത് റഷ്യയെ തളർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അങ്ങനെ ഇവർ തമ്മിലൊരു മത്സരം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം കഴിഞ്ഞ ദിവസം ട്രംപ് ജപ്പാനിലോട്ടും ഈ വിയറ്റ്നാമിലോട്ടൊക്കെ പോകുന്ന യാത്രക്കിടയിൽ പറഞ്ഞ് എത്രയും വേഗം നമ്മുടെ ആണവായുധമൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്തിട്ട് ഒരു പരീക്ഷണം നടത്താൻ വേണ്ടി ഒരു ഓർഡർ ഇട്ടിരിക്കുകയാണ് സൈന്യത്തോട്. അത് റഷ്യയെ പേടിപ്പിക്കാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ കയ്യിൽ സാധനമൊക്കെ ഉണ്ട്, ഞങ്ങളിത് വേണ്ടി വന്നാൽ എടുത്ത് ഉപയോഗിക്കും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ വേണ്ടി ട്രംപിന് ചാനൽ പോയി കിടക്കുന്നതാണല്ലോ. അതുകൊണ്ട് പുള്ളി ഇങ്ങനെ ജാടയ്ക്ക് വേണ്ടി പറഞ്ഞ എല്ലാം പൊടി തട്ടിയെടുത്തു. അമേരിക്ക ആണവായുധങ്ങൾ പൊടി തട്ടിയെടുക്കുക എന്ന് പറഞ്ഞാൽ എന്തോ അമേരിക്ക തീരുമാനിച്ചിട്ടുണ്ട് എന്നൊരു ഭയപ്പെടുത്താൻ വേണ്ടി, ലോകത്തിനെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് അയാളിങ്ങനെ പറയുന്നത്. എന്നാൽ ഇതറിഞ്ഞപ്പോൾ റഷ്യയുടെ പുടിൻ പറയുന്നത്, ഞങ്ങൾക്കും ആണവായുധമുണ്ട്, അമേരിക്കയ്ക്കുള്ളത് പോലെ തന്നെ ഞങ്ങളുടെ കയ്യിലുണ്ട് സാധനം, ഞങ്ങൾ പക്ഷേ ഇതുവരെ അതെടുത്തിട്ട് പരീക്ഷിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. പക്ഷേ അമേരിക്ക പരീക്ഷിച്ചാൽ ഞങ്ങളും ഉടൻ തന്നെ പരീക്ഷണം നടത്തുന്നതാണ്. അപ്പോൾ ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരീക്ഷിച്ചിട്ട് സംഗതിയെല്ലാം കയറ്റി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ യുദ്ധം ആരംഭിച്ചാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കളിക്കാം, അതായത് അണുബോംബ് ഇട്ട് കളിക്കാം. അപ്പോൾ ആൾക്കാരിങ്ങനെ ചാകുന്നത് കാണാൻ നല്ല രസമാണല്ലോ. ഇതാണ് ഇവന്മാർ ഉദ്ദേശിക്കുന്നത്. ഈ ആൾക്കാർ ജീവിച്ചിരുന്നെങ്കിൽ മാത്രമല്ലേ ഉള്ളൂ ആരാണ് ജയിച്ചത് ആരാണ് മുന്നിൽ നിൽക്കുന്നതെന്ന് പറയാൻ പറ്റുള്ളൂ. ഇത് ആൾക്കാരെ മുഴുവൻ ഇവന്മാരെ കൂടെ കൊല്ലാനുള്ള പരിപാടിയാണ്. അപ്പോൾ പിന്നെ ആരാണ് ബാക്കി വരുന്നത്, ആരെ എങ്ങനെ അറിയാൻ കഴിയും, വിൻ ചെയ്യുന്ന ആരാന്ന് പറയാൻ കഴിയില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആണവായുധമിട്ട് കളിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വർത്തമാനം പറയുന്നത്. എല്ലാം ഭ്രാന്തന്മാരാണല്ലോ ഇപ്പോൾ ലോകം ഭരിക്കുന്നതല്ല. എന്നാൽ ഈ രണ്ട് വൻ ശക്തികൾ ആണവായുധം കാണിച്ചിട്ട് പരസ്പരം വെല്ലുവിളിക്കുമ്പം ലോകം നാശത്തിലേക്ക് പോവുകയാണെന്നുള്ള കാര്യം ഇവർ ചിന്തിക്കുന്നില്ല. ഈ അവസരം ശരിക്കും മുതലെടുക്കുന്നത് ഇറാനാണ് എന്നുള്ളതാണ് വാസ്തവം. ഇറാൻ എപ്പോഴും റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ പക്ഷത്താണല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം അമേരിക്കയെതിരായിട്ട് റഷ്യ, ചൈന, ഇറാൻ ഒരു കൂട്ടുകെട്ട് ഇപ്പം വളർന്ന് വലുതായിട്ടുണ്ട്. എപ്പോഴും ഇറാനെ അമേരിക്കയോ ഇസ്രയേലോ അടിക്കാൻ സാധ്യതയുണ്ടെന്ന് എന്നവർ വെറുതെ കണക്കൂട്ടുന്നുണ്ട്. കാരണം ഒന്നും ചെയ്യില്ല എന്ന് കരുതിയെങ്കിൽ പോലും എല്ലാവരും ഒന്ന് കരുതിയിരിക്കുമല്ലോ, കാരണം ഇവന്മാർ ചതിയന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇറാൻ ആ ഒരു ആക്രമണം പ്രതീക്ഷിക്കുന്നത് കൊണ്ട് അവർ തങ്ങളുടെ ബാലിസ്റ്റിക് മിസൈലൊക്കെ ഇപ്പം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പുതിയ ബാലിസ്റ്റിക് മിസൈൽ അവരിപ്പോൾ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇക്കാര്യം കണ്ടുപിടിച്ചത് CNNൻ്റെ ഒരു അന്വേഷണ റിപ്പോർട്ടറാണ്. CNN ഇതിൻ്റെ പുറകെ നടക്കുകയാണ് കുറേ നാളായിട്ട്. 2025 ജൂണിൽ ഇസ്രായേലിന് മേൽ നടത്തിയ ആക്രമണത്തിൽ ഇറാന്റെ ഒരുപാട് മിസൈലുകൾ കുറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ആ വിടവുകൾ അവരിപ്പം നികത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. ആ ബാലിസ്റ്റിക് മിസൈലുകൾ അത്രയും തന്നെ അവർ വീണ്ടും നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മിസൈലുകൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറാൻ ചൈനയിൽ നിന്നും വൻതോതിൽ സോഡിയം പെർക്ലോറേറ്റ് ഇറക്കുമതി ചെയ്യുന്നതായിട്ടാണ് CNN കണ്ടെത്തിയിരിക്കുന്നത്. ആണവായുധങ്ങൾ വഹിക്കാൻ കഴിവുകളുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ പ്രധാനമായും നിർമ്മിക്കുന്നത് എന്നാണ് CNN കണ്ടെത്തിയിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് അവർ ചൈനയിൽ നിന്നും വൻതോതിൽ സോഡിയം പെർക്ലോറേറ്റ് ഇറക്കുമതി ചെയ്യുന്നതും എന്നും CNN പറയുന്നു. ഇതുമാർ കണ്ടുപിടിച്ചത് ഇറാനിൽ നിന്നും ചൈനയിൽ നിന്നും പോകുന്ന കപ്പലുകളുടെ ഡാറ്റകളെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് അതിനുള്ളിലുള്ള സാധനങ്ങൾ എന്താണെന്നൊക്കെ അവർ വളരെ രഹസ്യമായി കണ്ടുപിടിക്കുകയും അതുപോലെ ഈ കപ്പലിലുള്ള ജോലിക്കാരുടെ എല്ലാം സോഷ്യൽ മീഡിയകൾ ഫോളോ ചെയ്തൊക്കെയാണ്, അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലുമൊക്കെ ഒരു ഹിന്റുകളൊക്കെ ചിലപ്പോൾ അവരുടെ സോഷ്യൽ മീഡിയ ഇടുക, അതൊക്കെ ഫോളോ ചെയ്തിട്ടായിരിക്കും. എന്തായാലും അങ്ങനെയൊക്കെയാണ് അവന്മാരിത് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇറാനിലേക്ക് ഒരുപാട് സോഡിയം പെർക്ലോറേറ്റ് പോയിട്ടുണ്ട്, അത് വെച്ച് അവർ ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ കണ്ടുപിടിക്കുന്നത് അത് അങ്ങനെയാണ്. എന്നാൽ അതീവ രഹസ്യമായി ഇറാന്റെ ഈ നീക്കങ്ങൾ പൂർണ്ണമായിട്ടും CNN കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇറാൻ ഇതിനകം തന്നെ ആണവായുധം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്ന് അമേരിക്കൻ ഇന്റലിജൻസ് തന്നെ പറയുന്നുണ്ട്. ഇനി അത് വഹിക്കാനുള്ള പവർ കൂടിയ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇറാൻ ആവശ്യം എന്നാണ് ഇതിനെക്കുറിച്ച് അമേരിക്കയുടെ ഇന്റലിജൻസ് വൃത്തങ്ങൾ തന്നെ പറയുന്നത്. ഇറാനെ സംബന്ധിച്ച് അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ കൊണ്ട് നിഷ്പ്രയാസം അവർക്ക് ഇസ്രായേലിനെ തകർക്കാൻ കഴിയും, ഒരു യുദ്ധം വന്നാൽ പോലും. അതുകൊണ്ട് അവർക്ക് ഇസ്രായേലിന് അങ്ങനെ വലിയ കാര്യമായ പേടിയൊന്നുമില്ല. പലതവണ ഇറാൻ വെല്ലുവിളിച്ചിട്ടുണ്ട്, വരുന്നതിന്റെ വാ നമുക്കൊന്ന് മുട്ടി നോക്കാം എന്നുള്ള രീതിയിൽ വെല്ലുവിളിച്ചിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഇറാൻ ശ്രമിക്കുന്നത് അമേരിക്കയിലേക്ക് കുറച്ച് മിസൈൽ എത്തിക്കുക എന്നുള്ളൊരു ഇതിലാണ്. കാരണം അമേരിക്ക ഇപ്പോൾ സേഫ് ആണല്ലോ, അതുകൊണ്ടാണ് അവന്മാർ ലോകം മുഴുവൻ പോയി കിടന്ന് ആക്രമിക്കുന്നത്. അപ്പോൾ അമേരിക്കയിലേക്ക് രണ്ട് മിസൈൽ എത്തുമോ എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവന്മാർ പെട്ടെന്നൊന്നും ചാടിക്കയറി ഇങ്ങോട്ടൊന്നും വരത്തില്ല, മിഡിൽ ഈസ്റ്റിലേക്കൊന്നും വരത്തില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടിക്കൊണ്ട് ഇറാൻ ഇപ്പോൾ വലിയ പവർ കൂടിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുന്നു എന്നാണ് CNN കണ്ടെത്തിയിരിക്കുന്നത്. ഇറാനുമായിട്ട് യാതൊരുവിധ ഇടപാടുകളും നടത്തരുതെന്നും നയതന്ത്ര ബന്ധം പൂർണ്ണമായും വിച്ഛേദിക്കണമെന്നൊക്കെ അമേരിക്കയും യൂറോപ്പും ഒക്കെ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഇതിനെ അവഗണിച്ചുകൊണ്ട് അനേകം രാജ്യങ്ങൾ ഇറാനുമായിട്ട് ഇപ്പം ഇടപാടുകൾ നടത്തുന്നതിന് തടയാൻ കഴിയാത്തതുകൊണ്ട് ഉപരോധങ്ങളിപ്പം ഇറാനെതിരായിട്ട് കൂടുതലായിട്ട് അമേരിക്കയ്ക്കും യൂറോപ്പിനും ഒന്നും ചെലവാകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് അവർക്കിപ്പോൾ പെട്ടെന്ന് വളർച്ച പ്രാപിക്കാൻ കഴിയുന്നത്. ഇഷ്ടംപോലെ സാധനം അവർക്ക് വാങ്ങാൻ കിട്ടും, പണം കൊടുത്താൽ ലോകത്ത് എന്തും കിട്ടുമല്ലോ, ഏത് ഉപരോധമായാലും കുഴപ്പമില്ല, ഇച്ചിരി കൂടുതൽ കാശ് കൊടുക്കണം. അതുകൊണ്ട് ഇറാൻ ഇപ്പോൾ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുഴുവൻ സാധനം ബ്ലാക്കിൽ വാങ്ങി അവർക്ക് ആവശ്യമുള്ള സാധനം എല്ലാം ഉണ്ടാക്കുകയാണ്. ഇതിനകത്തെല്ലാം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ സ്ഥിരമായി ഉപരോധിക്കുകയും വളർച്ച തടയാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഏതൊരു രാജ്യവും അതിനെ പ്രതിരോധിച്ചുകൊണ്ട് വളർന്ന് വലുതാകും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇറാൻ. ഇങ്ങനെ വളരുന്ന ഇറാന്റെ വളർച്ചയെക്കുറിച്ച് അമേരിക്കയും ഇസ്രയേലും ഇനിയും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ഈ രാജ്യങ്ങളുടെ ഭാവി എന്തായിരിക്കും എന്ന് നമുക്ക് ആർക്കും ഊഹിക്കാൻ കഴിയില്ല. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.